ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ ഒന്നാമത്തെ പാഠമാണ് കേട്ടോ, പറവ പാറി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ടായിരുന്നു, ഈ പ്രാവശ്യം വീണ്ടും പാഠഭാഗത്തിന് മാറ്റമുണ്ട് അല്ലേ. അപ്പോൾ പാഠഭാഗത്തിൻ്റെ പേരൊക്കെ സെയിം തന്നെ. കഴിഞ്ഞ പ്രാവശ്യം പറവകൾ പാറി എന്നായിരുന്നു, ഈ പ്രാവശ്യം പറവ പാറി. അപ്പോൾ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? കുറച്ച് പക്ഷികളെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ, പറവകളെ കാണുന്നുണ്ട്. കാക്കയുണ്ട്, തത്തയുണ്ട്, പ്രാവുണ്ട്, മീൻകൊത്തിയുണ്ട് അല്ലേ, അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ പറവ പാറി എന്ന പാഠഭാഗത്തെ ഫസ്റ്റ് ഒരു ചെറിയ കവിത നോക്കിക്കേ. തന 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 താന പട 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 പറവ. തന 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 താന പട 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 പറവ. പടപട പാറി കലപില പാടി തന തന താന താനന താന. പടപട പാറി എന്ന് പറയുമ്പോൾ പാറുമ്പോഴുണ്ടാകുന്ന ആ ശബ്ദമാണ് കേട്ടോ പടപട എന്ന് പറയുന്നത്. ചിറകടിച്ച് പാറി അല്ലേ. കലപില പാടി എന്ന് പറയുമ്പോൾ എന്താണ് പാടുന്നത്? ആ പറവകളുടെ ശബ്ദത്തെയാണ് കലപില എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തന തന താന താനന താന. ഇനി ഇവിടെ നോക്കിക്കേ മക്കളെ, ഈ കുട്ടികൾ എന്താ ചെയ്യുന്നത്? മുട്ടത്തോല് കൊണ്ട് പല ഷേപ്പുകൾ അല്ലേ, പല രൂപങ്ങൾ ഉണ്ടാക്കുകയാണ്. മുട്ടത്തോല് കൊണ്ട് പല രൂപങ്ങൾ ഉണ്ടാക്കി കെട്ടി തൂക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ താഴെ ഒരുപാട് രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. നിറം കൊടുത്താണ് അവർ ഓരോ രൂപമാക്കി മാറ്റുന്നത്. അപ്പോൾ മക്കളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അവർ ചെയ്തത് നോക്കിക്കേ, മുട്ടത്തോല് കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബുക്ക് അല്ലേ, ബുക്ക് സ്റ്റാൻഡ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ പല ക്രിയേറ്റിവിറ്റി ഐഡിയാസും മക്കൾക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. കുഞ്ഞു ചാപ്റ്ററാണ് അല്ലേ, കുഞ്ഞു പാഠഭാഗമാണ്. അപ്പോൾ മക്കൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.